റോസ് ബ്രാൻഡ് അരി ഉപയോഗിച്ചിട്ടാണ് എൻ്റെ ഉമ്മ മുതൽ തുടങ്ങിയത്. അപ്പം എനിക്കതിലെന്തോ ഒരു വിശ്വാസമാണ്, അത്ര തന്നെ. അപ്പം നല്ല അരിയാണ്. മാത്രമല്ല, റോസ് ബ്രാൻഡിൻ്റെ അരി ഞാൻ അവരുടെ ക്രോപ്പ് പോയി കണ്ടു, അവരുടെ ഫാക്ടറി പോയി കണ്ടു, അവർ ഫാക്ടറിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പോയി മനസ്സിലാക്കി. അതെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ റോസ് ബ്രാൻഡ് അരിയുടെ ബെസ്റ്റ് പെർഫോമറായിട്ട് ഞാൻ കണ്ടത്. അരിയുടെ സ്മെല്ല് വരണമെന്നുണ്ടെങ്കിലില്ലേ, അരി എപ്പോഴും പഴയതാവണം. അപ്പോൾ അത്രയും കപ്പാസിറ്റി വേണം ആ അരി ഹോൾഡ് ചെയ്ത് വെക്കാൻ. ആ ഒരു കപ്പാസിറ്റി ഞാൻ പോയപ്പോൾ അവിടെ ഒരു ചൈന വോൾ പോലെ അരി കണ്ടേ, അത്രയും ലോഡഡ് ആയിട്ടുള്ള വെക്കുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റോക്ക് ഇങ്ങനെ ആയി പോളിഷ് ചെയ്ത് പുറത്തേക്ക് വരുമ്പോൾ ആ ഏജിങ് എല്ലാം കറക്റ്റ് ആവും. അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് പെർഫെക്റ്റ്. പിന്നെ അവിടെയുള്ള ഫീൽഡിൽ ഞാൻ പോയി അവിടെയുള്ള പണിക്കാരെ കണ്ട്, അവർ നാറ് നടുന്നത് കണ്ട്, ഒരു ഭാഗത്തുനിന്ന് നാറ് എന്താ പറയുക അരി കണ്ട്, അപ്പോൾ ആ ഒരു സാറ്റിസ്ഫാക്ഷനിൽ I like.
Then ഇവിടെയും നമ്മുടെ കോമ്പറ്റീഷനിൽ റോസ്ബ്രാൻഡ് ബിരിയാണി റൈസ് തന്നെയാണ് നമ്മുടെ പാചക റാണിമാർ ബിരിയാണി ഉണ്ടായിക്കൊണ്ട്.
വാസന വരുന്നില്ലേ? ആ വാസനയാണ് ഇതിന്റെ ഗുണം.
ഉള്ളിയരിഞ്ഞു തുടങ്ങട്ടെ ഒരു ബിരിയാണി പരിപാടി. ഇഞ്ചി മുളകും കൂട്ടുകൾ അങ്ങനെ അരച്ചെടുക്കട മമ്മാലി. നെയ്യ് തിളക്കട്ടെ, കോയി കാല് പൊരിക്കണ്ടേ. വേവു കണക്കെ ദമ്മിനുള്ളിൽ ഉണർന്നൊരു സമ്മാനം ബിരിയാണി.
റോസ്ബ്രാൻഡ് കൈമ റൈസ്, മനസ്സ് നിറയും രുചി.